മുസ്ലിം സ്ത്രീയുടെ വേഷം എങ്ങനെയാ? മുസ്ലിം സ്ത്രീയുടെ വേഷം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും അന്യ പുരുഷന്മാരുമായിട്ട് ഇടകലർന്നുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തിറങ്ങാൻ പാടില്ല. മാത്രമല്ല ഔറത്ത് മറക്കണം. എന്നാലോ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇന്നല്ലാഹ ജമീലുൻ വയുഹിബ്ബുൽ ജമാൽ, അള്ളാഹ് സുന്ദരനാണ്, സൗന്ദര്യം ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു മുസ്ലിം സ്ത്രീ അന്യ പുരുഷന്റെ മുന്നിൽ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കണമെന്നല്ല. എന്ന് മാത്രമല്ല, അത് പാടില്ല. എന്നാൽ ഒരു സ്ത്രീ മുഖമടക്കം മറച്ചുകൊണ്ട് രംഗത്തിറങ്ങേണ്ടതുണ്ടോ? സ്ത്രീയുടെ ഔറത്ത് എന്താണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വലാ യുബ്ദീന ദീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. സഹോദരിമാരെ, നിങ്ങളുടെ ഔറത്ത് നിങ്ങൾ വെളിവാക്കരുത്. ഇല്ലാ മാ ലഹറ മിൻഹാ, അതിൽ നിന്ന് പ്രത്യക്ഷമായതൊഴികെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മുഫസ്സിരീകൾ വളരെ കൃത്യമായി പറഞ്ഞു, ഹാദാ അൽ കഫ്ഫു വൽ അൽ കഫൈനി വൽ വജ്ഹ്, മുൻകൈയും മുഖവുമാണത്. മാ ലഹറ മിൻഹാ, അതിൽ നിന്ന് വെളിവായതെന്ന് പറഞ്ഞാൽ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ളതാണ് മറക്കേണ്ടതെന്ന് വിശുദ്ധ ഖുർആനിന്റെ തഫ്സീറുകൾ നാല് മദ്ഹബിന്റെ ഇമാമുകളാരും സ്ത്രീയുടെ ഔറത്തായിട്ട് മുഖത്ത് എണ്ണിയിട്ടില്ല. പിന്നെയോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്മാ റളിയല്ലാഹു അൻഹയോട് പറയുന്നൊരു വാചകമുണ്ട്. ഐഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠത്തിയാണ് അസ്മാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോ വേണ്ടത്ര വസ്ത്രം വേണ്ടത്ര മാന്യമായിട്ട് ധരിച്ചിട്ടില്ല. അപ്പോ അസ്മാ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, യാ അസ്മാ ഇന്നൽ മർഅത ഇദാ ബലഗത്തിൽ മഹീള, ഒരു പെണ്ണ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ലം യസ്ലുഹ അൻ യുറാ മിൻഹാ, അവളിൽ നിന്നൊന്നും പുറത്ത് കാണിക്കാൻ പാടില്ല. ഇല്ലാ ഹാദാ, ഇതൊഴികെ. അശാറ ഇലാ വജ്ഹിഹി വകഫൈഹി, എന്നിട്ട് റസൂലുള്ളാഹി തന്റെ മുഖത്തേക്കും കയ്യിലേക്കും ചൂണ്ടി, അസ്മാ നിന്റെ മുഖവും നിന്റെ മുൻകൈയും ഒഴിച്ച് ബാക്കിയൊന്നും നീ കാണിക്കാൻ പാടില്ല. ആരാ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ. നമ്മൾ എന്താ പറയുന്നത്? മുഖം മറച്ച് നടക്കണം. എന്താ കാരണം? കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, പെണ്ണുങ്ങളോട് കണ്ണ് താഴ്ത്താൻ പറഞ്ഞിട്ടില്ലേ? കണ്ണ് താഴ്ത്താൻ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? പെണ്ണ് മുഖം മറച്ച് നടക്കണം. ഖുർആൻ പെണ്ണിനോട് മാത്രമാണോ പറഞ്ഞത്? പുരുഷനോടും പറഞ്ഞില്ലേ? കുല്ലിൽ മുഅ്മിനീങ്ങളോട് പറയാൻ യഉള്ളു അബ്സാറഹും, അവരുടെ കണ്ണ് താഴ്ത്തിയിടാൻ വേണ്ടി പറയണം. അപ്പോ സ്ത്രീ മാത്രം മുഖം മറച്ചാ മതിയോ, അതോ പുരുഷനും മറക്കണോ? ഇനി നാളെ മുതൽ നമ്മുടെ നാട്ടിലെ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ മുഖമറച്ച് നടക്കിതാരാ മുസ്ലിമീങ്ങളായി പോകുന്നത്? എങ്ങനെ ഉണ്ടാവും കോലം? പൊതിഞ്ഞു കെട്ടിയ ഇതായിട്ട് മുസ്ലിമായ പുരുഷനും സ്ത്രീയൊക്കെ പോവാ.
ചോദ്യം എന്താ അറിയോ? ഇങ്ങനെയൊക്കെ ആണെങ്കിലും സ്ത്രീകൾ മുഖം മറക്കുന്നതല്ലേ നല്ലത്? ശരി, ഒരു സ്ത്രീ മുഖം മറച്ചു എന്ന് വിചാരിച്ച് അവൾ കുറ്റക്കാരും പിഴച്ചവളും ആണെന്ന് ആർക്കും വാദമില്ല. ഏതുപോലെ അവൾ മുഖം മറച്ചിട്ടില്ലെങ്കിൽ തെറ്റല്ലാത്തതുപോലെ മുഖം മറച്ചാലും തെറ്റല്ല. ഇതിനെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഹലാലി എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട് ഇസ്ലാമിൽ. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മുഖം മറക്കുക എന്ന് പറയുന്നത് ഹലാലാണ്. വേണമെങ്കിൽ അയാൾക്ക് മറക്കാം, വേണ്ടെങ്കിൽ മറക്കാതിരിക്കാൻ. ഒരു മുസ്ലിം സ്ത്രീ മുഖം മറച്ചിട്ടില്ല എങ്കിൽ അവൾ പിഴച്ചവളാണ് എന്ന് പറയുന്നിടത്താണ് അതിതീവ്രവാദം വന്ന്. ഇനി മാത്രല്ല, മുഖം മറക്കൽ നല്ലതല്ലേ? അല്ല, നല്ലതല്ല. എന്താ കാരണം? ഫിഖ്ഹുൽ അഖല്ലിയാത്ത് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്, ന്യൂനപക്ഷ ഫിഖ്ഹ് എന്ന് പറയുന്നത്. എന്താണത്? നമ്മൾ ജീവിക്കുന്നത് എവിടെയാ? സൗദി അറേബ്യയിലല്ല. സൗദി അറേബ്യയിലെ സഹോദരിമാരെ എന്താണ്, മുഖം മറക്കാത്ത സ്ത്രീകളെ കാണാം. അവരാരാ? അവരവിടുത്തെ വേലക്കാരാ. വേലക്കാരായ സ്ത്രീകൾ എന്ത് ചെയ്യേണ്ടയില്ല? മുഖം മറക്കേണ്ടതില്ല. സാധാരണ സ്ത്രീകൾ മുഖം മറക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പിന്നെ ഈ വേലക്കാരായ സ്ത്രീകൾ, വേലക്കാരികളായ സ്ത്രീകള് മതമനുഷ്ഠിക്കണ്ടെന്നാണോ? അല്ല, അതവരുടെ ആദത്താണ്, അറബികളുടെ ആദത്താണ്. പുരുഷ സ്ത്രീകൾ മാത്രമല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല, പുരുഷന്മാരും മറക്കാറുണ്ട്. ചില കാലാവസ്ഥയിൽ അവിടെയുള്ള പുരുഷന്മാരും മുഖം മറച്ചിട്ടാ പുറത്തിറങ്ങുക. അതൊരു പ്രദേശത്തിന്റെ ആദത്താണ്, ശീലമാണ്. എന്നാൽ ഇന്ത്യ പോലെയുള്ള ഒരു നാട്ടിൽ, കേരളം പോലെയുള്ള ഒരു നാട്ടിൽ, ബഹുമത സമൂഹത്തിനിടയിൽ മുഖം മറച്ചുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് തെറ്റിദ്ധാരണക്ക് കാരണമായി തീരും. മാത്രമല്ല, ഒരുപാട് അശ്ലീലതകളിലേക്ക് പോകുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കലാണ്. നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു ബുദ്ധിക്ക് തോന്നുന്ന നല്ലത് ഇസ്ലാമിന്റെ വിധിയാക്കി മാറ്റാൻ പാടില്ല. മറിച്ച് ഇവിടെ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം എന്താ അറിയോ? എല്ലാ വിഷയത്തിലും ഒരു മധ്യമ നിലപാട്. കദാലിക ജഅൽനാക്കും ഉമ്മത്തൻ വസത്തൻ, ഒരു വസത്തിയത്താണ് നമുക്കുണ്ടാവേണ്ടത്.